ക്രൈസ്തവ സഭ മാണി ഗ്രൂപ്പിന് UDFിലേക്ക് എത്തിക്കുമോ എന്ന സംശയം ശക്തിപ്പെടുത്തുന്ന ഒരു പ്രസ്താവന കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വരികയുണ്ടായി. അത് ഫാദർ മാണി പുതിയിടത്തിൻ്റെതാണ്. സത്യത്തിൽ ജോസ് കെ മാണിയോട് UDFിലേക്ക് വരുന്നുണ്ടോ, സഭ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് സഭ ഇതിലിടപെടുന്ന ഒരു രീതിയില്ല എന്നൊക്കെ പറയുന്ന ജോസ് കെ മാണിയെ നമ്മൾ കണ്ടു. പക്ഷേ അഭിപ്രായം പറയുന്നിടത്ത് സഭ ഇടപെടുകയാണ് ഇവിടെ. അപ്പോൾ സഭയ്ക്കും ഒരു തീരുമാനമുണ്ട്, അതായത് UDFിലേക്ക് വരുന്നതിലും LDFിൽ നിൽക്കുന്നതിലും ഒരു തീരുമാനമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
മീര, ഇതിനകത്തെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, ക്രൈസ്തവ മേലധ്യക്ഷന്മാർ തലപൊക്കി തുടങ്ങി എന്നുള്ളതാണ് നമ്മളിതിൽ മനസ്സിലാക്കാൻ. പിന്നെ ഈ ഇപ്പോൾ മീര സംസാരിച്ച കൂട്ടത്തിൽ ചോദിച്ചു, അതായത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഓരോ പ്രത്യയശാസ്ത്രമുണ്ട്. ഇപ്പം UDFിൽ നിൽക്കേണ്ട ജോസ് കെ മാണി അല്ലെങ്കിൽ മാണി ഗ്രൂപ്പ് എന്തിനു പോയി LDFിൽ നിൽക്കുന്നു എന്ന് മാണി പുതിയിടം എന്ന ക്രൈസ്തവ സഭയിലെ അവരുടെ വക്താവ്, അദ്ദേഹം ദീപിക പത്രത്തിലെ പത്രാധിപ സമിതിയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം പറയുന്നതിലൂടെ ആര് വില കൊടുക്കാനെന്ന് ചോദിച്ചപ്പോഴാണ് ആ പ്രസ്തുത ചാനലിലെ പത്രപ്രവർത്തകൻ, അവിടുത്തെ ജേർണലിസ്റ്റ് പറയുന്നത് അദ്ദേഹം ക്രൈസ്തവ സഭയിലെ അംഗമാണ്, അദ്ദേഹം പറയുന്നതിന് വില കൊടുക്കുന്നുണ്ട് എന്ന് അവരുടെ തന്നെ പല നേതാക്കളും തിരിച്ച് റിപ്ലൈ പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പല പോയിന്റ്സും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ പല പോയിന്റ്സും ഇതിനകത്ത് എടുത്തു പറയത്തക്ക കാര്യങ്ങളുണ്ട്. ഒന്ന്, വെള്ളാപ്പള്ളി എന്തിന് ഇപ്പോൾ ഇത്തരത്തിൽ സംസാരിക്കുന്നു? വെള്ളാപ്പള്ളി സംസാരിക്കുന്നത് എന്തർത്ഥത്തിലാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നത്? വെള്ളാപ്പള്ളിക്ക് വേറെ പല സ്വാർത്ഥ താല്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നത്. അങ്ങനെയൊന്നും ഞങ്ങൾ സംസാരിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ശരിയായ കാര്യമാണ്. ഇപ്പോൾ ഈ അവസരത്തിൽ ഇനി 8 മാസം നിൽക്കുമ്പോൾ അവരെല്ലാം തന്നെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ പറയുന്ന മാണി ഗ്രൂപ്പുകാർ അവർ തീർച്ചയായിട്ടും UDFിലേക്ക് പോകണമെന്ന്. ഇത് നമുക്ക് മറ്റൊരു അടവ് നയമായിട്ട് വേണമെങ്കിലും കണക്കാക്കാം. ഇത് ക്രൈസ്തവ മേലധ്യക്ഷൻ പറഞ്ഞെങ്കിലും ഈ പറയുന്ന മാണി സാറിൻ്റെ മകൻ ജോസ് കെ മാണിക്ക് ഒരു നല്ല ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് കോൺഗ്രസ് ചിന്തിക്കുന്നില്ലെന്ന് ആര് കണ്ട്? കോൺഗ്രസിനിപ്പോൾ UDF ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ LDF എന്ന് പറയുന്ന പാർട്ടി, LDF എന്ന് പറയുന്ന അവരുടെ ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിനകത്ത്, ആ മുന്നണിക്കകത്ത് അവർക്ക് കിട്ടിയ സീറ്റിൻ്റെ എണ്ണം കണ്ടോ? അവർക്ക് കിട്ടിയ സീറ്റിൻ്റെ എണ്ണം കണ്ടോ? അവർക്ക് കോട്ടയത്തും പത്തനംതിട്ടയൊക്കെ കിട്ടിയ സീറ്റ് കണ്ടോ? 12ഓളം സീറ്റ് വരെ അവർക്കുണ്ട്. 12ഓളം MLA-മാർ വരെ അവർക്കുണ്ട്. 10-ൽ കൂടുതൽ MLA-മാരുണ്ട്. ഒരു മന്ത്രിയെ അവർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അച്ഛൻ ചോദിക്കുന്ന ഒരു മന്ത്രി MLA കിട്ടിയാൽ എല്ലാം തീരുമോ? ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കാണുമോ? അപ്പോൾ അവിടെ ഇത് നമ്മൾ പറയുമ്പോൾ അച്ഛൻ്റെ തിരിച്ച് നമുക്ക് ചോദിക്കാൻ പറ്റും, ഈ കാസയും കണ്ട ക്രിസ്ത്യൻ സമൂഹം മറ്റുള്ളവരൊക്കെ ഈ പറയുന്ന BJP ആഭിമുഖ്യം പ്രാപിക്കുന്ന എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? അതവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം മണിപ്പൂർ സംഭവിച്ച കാര്യത്തിൽ ഇവിടെ ഏതെങ്കിലും ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ഇവിടെ നിന്ന് കാണാൻ പോയല്ലോ, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കാണാൻ പോയിട്ട് ഇവർ ആ വിഷയങ്ങളും എല്ലാം സംസാരിച്ചു ഇല്ലല്ലോ. അദ്ദേഹത്തിന് കേക്കും കൊടുത്ത് അദ്ദേഹത്തിനെ കണ്ട് വൈനും കുടിച്ച് എല്ലാവരും ഇങ്ങ് പോകുന്നു.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് നിൽക്കണം, ന്യൂനപക്ഷ സമുദായം ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കൊക്കെ ഇവരുടെ അജണ്ടയായിട്ട് ഇവർ പറയുന്ന വന്യ വനജീവികൾ, വന്യ ഈ പറയുന്ന ജീവികൾ, കാട്ടുമൃഗങ്ങൾ എല്ലാം കൂടെ ഇറങ്ങി മനുഷ്യനെ കൊന്നു.
മലയോര കർഷകർ
അതിനെ സംബന്ധിച്ച് ജോസ് കെ മാണി പറഞ്ഞ കാര്യം ശരിയാണെന്ന് പറയുന്നുണ്ട്. ഇവർക്കൊക്കെ ഒരു അജണ്ടയുണ്ട്. അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഇടപെടുന്നവരാണ്, ഞങ്ങളെ ഇടപെടാവൂ, ഞങ്ങൾ ഇടപെടും എന്നൊക്കെ പറയുന്ന ഇവർ തന്നെ ഓൾഡിയറായിട്ട് കയറി അതെല്ലാം കയറി പറയുന്ന ആൾക്കാരാണ് അല്ലേ? ഇപ്പൊ മലയോര കർഷകരുടെ കാര്യങ്ങൾ പറയാൻ ഞങ്ങളുണ്ട്, വേറെ ആരും ഇടപെടണ്ട, അതൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഞങ്ങളുണ്ട്.
അങ്ങനെ ആർക്കും വോളണ്ടറി ആയിട്ട് എന്തെങ്കിലും കാര്യമൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറയണമെന്ന് ആരെങ്കിലും മുമ്പും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം ക്രൈസ്തവ മേലധ്യക്ഷനായ ഒരു അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകില്ലെന്ന് അനിൽകുമാർ പറയുന്നു. പിന്നെ സന്ദീപ് വാര്യർ ചോദിച്ചപ്പോൾ സന്ദീപ് വാര്യർ പറയുന്നു ആന്റി ഇൻകംബൻസി ജനത്തിന് അത്ര കണ്ട് ഈ ഭരണത്തെ വെറുത്തുപോയി, അങ്ങനെ വരുമ്പോൾ ഈ ഭരണം മാറി വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ തീർച്ചയായിട്ടും അച്ഛൻ പറയുന്നത് കേൾക്കണം, അതിന് മാണി കോൺഗ്രസ് കേൾക്കണം. അപ്പോഴാണ് ഇപ്പോൾ മീര പറയുന്നത് ജോസ് കെ മാണി ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു ജോസ് കെ മാണിക്ക് യാതൊരു താല്പര്യവും ഇല്ല, ജോസ് കെ മാണി പറയാ താല്പര്യമില്ലെന്നല്ല
ഇല്ല, മുൻപും അതെ, ഈ വന്യജീവി വിഷയം വന്ന സമയത്ത് പത്രങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അഭിമുഖത്തില് അച്ഛന്മാർ പറയട്ടെ, ക്രൈസ്തവ സഭ പറയട്ടെ, അതിലൊന്നും കാര്യമില്ലെന്നാ പറഞ്ഞത്. അതെ, ആ
അങ്ങനെ സഭ ഇതിൽ ഇടപെടുന്നതിൽ ഒരു പരിമിതി ഉണ്ട് എന്നുള്ളത് അത് ഫേസ്ബുക്കിൽ പോലും ഉണ്ട് അങ്ങനത്തെ വീഡിയോകൾ.
അതെ
സഭ ഇടപെടാറില്ല എന്നുള്ള രീതിയിലുള്ള വീഡിയോസ് ജോസ് കെ മാണി.
അതെ, അത് ജോസ് കെ മാണി പറഞ്ഞ മറുപടി ആർക്ക് വേണ്ടിയാണ്? പിണറായി വിജയന് വേണ്ടിയാണ്.
പക്ഷെ ഇപ്പൊ അത് മാറിയില്ലേ? സഭ സംസാരിച്ചില്ലേ?
സഭ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഇനി സംസാരം കൂടത്തേ ഉള്ളൂ. പിണറായി വിജയൻ അതിന് മറുപടി അന്ന് പറഞ്ഞിരുന്നല്ലോ. പിണറായി വിജയൻ പറഞ്ഞല്ലോ അവർക്ക് അവർ പറയുന്ന ഇപ്പൊ ഇവർ സഭ പറയുന്നത് പോലെ അങ്ങനെ ജോസ് കെ മാണി പോകേണ്ട കാര്യം ജോസ് കെ മാണിക്ക് വേണ്ടതല്ല ഇവിടുന്ന് കിട്ടയല്ലേ?
അതല്ലേ അനിൽകുമാർ ഇപ്പോൾ വീണ്ടും പറയുന്നത്, ഒരച്ഛൻ പറയുന്നത് കേട്ട് പാർട്ടിയിലെ പ്രത്യയശാസ്ത്രം.
ആ ആ മാറേണ മാറ
പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ UDF-ലേക്ക് തിരിച്ചു വരണം, LDF-ന്റെ ഐഡിയോളജി അല്ല മാണി ഗ്രൂപ്പ് ഫോളോ ചെയ്യേണ്ടത്, അപ്പൊ UDF-ലോട്ട് വരണം എന്നാണ് പറയുന്നത്.
അല്ല അവരുടെ ആ അത് ശരിയാണ്, അത് ശരിയാണ്, അത് അത് ശരിയാണ്.
അതെങ്ങനെ നിന്ന് പോകുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
പ്രത്യയശാസ്ത്രപരമായിട്ട് ശരിയല്ല ആയിരിക്കും. LDF എന്ന് പറയുന്ന മുന്നണി എന്ന് പറയുന്ന അതിനകത്തുള്ളവരെല്ലാം സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് നിൽക്കുന്നവരാ. അപ്പം ജോസഫ് ഗ്രൂപ്പ് എത്രയോ കൊല്ലം നയനാര മന്ത്രിസഭ കാലം മുതൽ എത്രയോ വർഷം വരെ ജോസഫ് ഗ്രൂപ്പ് നിന്നല്ലോ. അന്ന് ഈ അച്ഛന്മാരൊന്നും ഇല്ലായിരുന്നു. അപ്പം മാണിക്ക് മാത്രം എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ മാണിയുടെ കൂടെ നിൽക്കുന്ന കോൺഗ്രസ്സുകാർക്ക്? അതാണ് PC ജോർജും പറഞ്ഞത്, ഒരു അച്ഛൻ പറഞ്ഞു എന്നിട്ട് ഇവിടെ ഒരു കോപ്പം സംഭവിക്കാൻ പോകില്ലെന്ന്. പിന്നെ വേറൊരു കാര്യമുണ്ടേ ഇതിനകത്ത്, ഒരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. മതമേലധ്യക്ഷന്മാർക്ക് ഒരു ഇരിപ്പിടമുണ്ട്. അവരത് പറയുന്നത് എല്ലാം കയറി നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ ഈ പറയുന്ന ന്യൂനപക്ഷം. എന്നിട്ട് അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഇവിടെ CH Muhammad Koya നമ്മുടെ മുഖ്യമന്ത്രി ആയിരുന്നല്ലോ, എന്താ മുസ്ലിം ലീഗിലെ ഒരാൾ മുഖ്യമന്ത്രി ആയാലെന്ന് അദ്ദേഹം ചോദിച്ചു. ഞങ്ങൾ ന്യൂനപക്ഷ സമുദായത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴേ മീര നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവരോട് തിരിച്ചു ചോദിക്കാനുണ്ട്. ഞാൻ പറയട്ടെ, ഇവിടെ ദേവസ്വം ബോർഡുണ്ട്, നമുക്ക് പല പല ദേവസ്വം ബോർഡുണ്ട്. നമ്മുടെ അമ്പലങ്ങളിലെ വരുമാനത്തിൻ്റെ സോഴ്സും കാര്യവും ഒക്കെ ഈ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഈ അമ്പലങ്ങളിലെ സോഴ്സും കാര്യങ്ങളും മാത്രം സർക്കാർ മെറിറ്റ് ചെയ്താൽ മതിയോ? ഇവർക്ക് വരുന്ന വരുമാനത്തിൻ്റെ സോഴ്സുകളൊന്നും അവിടെ നമ്മൾ മെറിറ്റ് ചെയ്യണ്ടേ? ഇവർക്ക് ഏതെല്ലാം സ്ഥലങ്ങളിൽ നിന്ന് കാശ് വരുന്നുണ്ട്.
ഇവർക്ക് പള്ളിയുടെ ചെലവിനായിട്ട് എവിടെ നിന്നെല്ലാം കാശ് വരുന്നുണ്ട്? അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്, ജർമ്മനിയിൽ നിന്ന് വരുന്നുണ്ട്, എവിടെ നിന്നെല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ഇവർ മോണിറ്ററിംഗ് ഉണ്ടോ?
ഇല്ല.
ഇല്ല. സർക്കാരിനിവിടെ ഖജനാവിൽ കാശില്ലെന്ന് പറയുമ്പോൾ ഇവരെ പള്ളികളിലുള്ള ആസ്തിയുടെ നാലിലൊരംശം കിട്ടിയാൽ മതിയല്ലോ ഈ സർക്കാരിൻ്റെ ഖജനാവിലെ പ്രശ്നങ്ങൾ തീരാനായിട്ട്. അതൊക്കെ ഇവിടെ ആർക്കെങ്കിലും പറയാൻ എന്തെങ്കിലും ഒരു ധൈര്യമുണ്ടോ? ഇതിപ്പോൾ നമ്മളൊരു ചർച്ചയിലിരുന്ന്, നമ്മുടെ ഒരു ടോക്കിലിരുന്ന് നമ്മൾ സംസാരിക്കുന്നു, ഇതൊരു കോൺട്രവേഴ്സിക്കും സാധ്യതയുണ്ട്. കാര്യം ഇത് നമ്മൾ സാധാരണക്കാരൻ ചോദിക്കുന്ന ചോദ്യമാണ്, പബ്ലിക് ചോദിക്കുന്ന ചോദ്യം. ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ആരും ചോദിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അവർ ചോദിക്കുന്ന നമ്മുടെ അമ്പലങ്ങളിലെ വരവ് ചെലവ് കണക്കുകൾ ഇവർക്ക് വേണം. ശബരിമല അയ്യപ്പൻ്റെ കാശ്, ഇവിടെ സർക്കാരിൻ്റെ ദൈനംദിന ചെലവുകൾ എത്രയെങ്കിലും മാസം പോകുന്നത് ഈ അയ്യപ്പൻ്റെ അവിടുത്തെ കാശാണ്.
ഇതിനു മുമ്പ് ഞാൻ എവിടെ ഒരു വായിച്ചതാണ്, അമ്പലങ്ങൾക്കുള്ള ചെലവിന് ദേവസ്വം ബോർഡിന് ഫണ്ട് നീക്കിയിരിപ്പും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഗവൺമെന്റിന്റെ ഒരു അണ്ടർ കസ്റ്റഡി എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
പക്ഷേ പള്ളികൾക്കതില്ല.
ആ
അവർക്കൊരാവശ്യം വന്നാൽ അവരെന്ത് ചെയ്യണം എന്നൊരു ചോദ്യം ഞാൻ പണ്ടെപ്പോഴോ വായിച്ചതാണ്. അത് സത്യമാണ്. അതായത് പള്ളി ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ അതിനൊന്നും മോണിറ്റർ ചെയ്യാൻ ഒരു സിസ്റ്റം ഇല്ല.
ആ എന്തോരം കാശ് എവിടെ നിന്നെല്ലാം വരുന്നുണ്ട് അവരുടെയൊക്കെ. ഇപ്പൊ തന്നെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ചെറിയ ക്രൈസ്തവ, ഇപ്പൊ പറയാം നമ്മുടെ ഈ പറയുന്ന പെന്തിക്കോസ്തുകാർക്കൊക്കെ എവിടെ നിന്നെല്ലാം ഫണ്ട് വരണമെന്നറിയോ? അതൊക്കെ വലുതും അറിയാം. അപ്പൊ അതൊന്നും അതിനെക്കുറിച്ചൊക്കെ ഇവിടെ ആർക്കും സംസാരിക്കാനൊന്നും സാധ്യതയില്ല. എല്ലാവരും രാഷ്ട്രീയം മാത്രം. അതാണ് പറഞ്ഞത്, അവരുടെ ഐഡിയോളജി, അവരുടെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഇതൊക്കെയാണ് അവരുടെ പ്രത്യയശാസ്ത്രം. അങ്ങനെയുള്ള ഇപ്പം നമ്മൾ പരസ്പരം സംസാരിച്ചപ്പോഴാണോ അതേ ഞാൻ മറ്റൊരു ചർച്ചയിലാണോ മറ്റൊരു ഇതിൽ പറഞ്ഞാണെന്ന് എനിക്കറിയില്ല. അതായത് ഈ ചിലയിടങ്ങളിലെ ചിലത് ചേരുള്ളൂ. ഇപ്പം മാണി കോൺഗ്രസ് എന്നു മുതൽ ഈ LDF ചേർന്നോ അതൊരു ഏച്ചു കെട്ടിയ മുഴച്ചിരിക്കുന്നത് തന്നെയാണ്. അതീ പറയുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും ഈ അഭിനവ കമ്മ്യൂണിസ്റ്റുകാരും, ഇന്ന് എവിടെയോ ഞാൻ ഒരു ലേഖനം വായിച്ചതാണ്, ഈ പുതിയ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ, അതായത് പഴയ കമ്മ്യൂണിസ്റ്റുകാരൊന്നും മാണിയെ ഉൾക്കൊള്ളില്ല.
അതാണ് അണികളും നേതാക്കളും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് പലപ്പോഴും പറയുന്നത്.
അണികൾ ഉണ്ട്.
അതുകൊണ്ട് അവരെ വിശ്വസിച്ച് വരുന്നവരാണ് നേതാക്കൾ, അങ്ങനെയല്ല എന്ന് പറയുന്ന തിയറി തന്നെയാണ് ഇപ്പൊ ചേട്ടൻ പറഞ്ഞതും.
ആ തീർച്ചയായിട്ടും കേവലം കുറേ വോട്ടും കേവലം കുറേ 2 സീറ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഈ കാണിക്കുന്ന ഐക്യം എന്നൊക്കെ പറയണത്, അല്ലേ? അല്ലെങ്കിൽ ഈ പറയുന്ന അച്ഛൻ പറഞ്ഞ കാര്യം കറക്റ്റായിരിക്കാം. കാര്യം അവരുടെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് വേറെയാണ്. മലയോര കർഷകരുടെ വിഷയങ്ങൾ, അവരുടെ റബ്ബറിൻ്റെ കാശ്, അവരുടെ കുരുമുളക് വിപണി, അവരുടെ മറ്റ് വിപണികൾ, ആ നേട്ടം, അവർക്ക് കാശ്, അങ്ങനെയുള്ള കുറേ സ്വാർത്ഥ താല്പര്യങ്ങളാണ് അവർക്കുള്ളത്. ആ സ്വാർത്ഥ താല്പര്യങ്ങളാണ് അവരുടെ പ്രത്യയശാസ്ത്രം.
സ്വാർത്ഥ താല്പര്യങ്ങൾ എന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ജോസ് കെ
ഒരു സമുദായത്തിൻ്റെ മാത്രം സ്വാർത്ഥ താല്പര്യം. റബ്ബറിൻ്റെ വില എന്ന് പറഞ്ഞാൽ റബ്ബർ കൃഷി ചെയ്യുന്ന അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷിയുള്ളത്. അവരുടെ സമുദായത്തിലെ ആൾക്കാർക്ക് തന്നെയാണ്. അതിൻ്റെ വരുമാനം ഇവിടെ വേറെ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? മലയോര കർഷകരുടെ റബ്ബർ വരുമാനം വേറെ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? വേറെ ഏതെങ്കിലും കേരളത്തിൽ ഏതെങ്കിലും ഒരു ഇതിന് കൊടുക്കുന്നുണ്ടോ? ഉണ്ടോ? എനിക്കറിയില്ല. പിന്നെ റബ്ബർ ഇട്ട് റോഡ് വരെ നമ്മളിവിടെ പണിതു, റോഡിൽ റബ്ബർ പാല് വരെ ഉള്ള റോഡ് ടാറിങ് വരെ നമ്മളുണ്ടാക്കി. ശരി ആവട്ടെ, അവരുടെ ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങളല്ലേ നടക്കുന്നുള്ളൂ, അവർക്ക് വേണ്ടിയല്ലേ അവർ സംസാരിക്കുന്നത്. ഇവിടെ അങ്ങനെ ഭൂരിപക്ഷ സമുദായം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിട്ട് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്? ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോഴല്ലേ ചെളി കോരി എറിഞ്ഞത്.
മലപ്പുറംകാരെ പരാമർശിച്ചപ്പോഴല്ലേ ചെളികോരി എറിഞ്ഞ് മുസ്ലിങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് അവരെ പറഞ്ഞപ്പോൾ കയറിക്കൊണ്ടല്ലേ അവരുടെ മറ്റേ ഈ മുട്ടാപ്പ എന്താ പറയുക, തലയിൽ കൂടെ പെണ്ണുങ്ങൾ സാരി ഇടുന്ന വിഷയം, തട്ടം.
ഇരിക്കുന്നു. തട്ടം.
ഈ തട്ടം ഇടുന്ന വിഷയത്തിൽ കഴിഞ്ഞ തവണ, കഴിഞ്ഞ 2 കൊല്ലങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് വിഷയം സംസാരിച്ച ഓർമ്മയുണ്ടോ? അന്നിവിടെ ആരാ ആദ്യം എതിർത്തത്? അവരുടെ മതമേലധ്യക്ഷന്മാരാ എതിർത്തത്. നമ്മൾ നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയും. ഇപ്പം നിമിഷപ്രിയയുടെ കേസിന് വേണ്ടി ഈ പറയുന്ന രീതിയിൽ പിന്നെ ജമാഅത്ത് ആരാ സംസാരിച്ച ജമാഅത്തിന്റെ കാന്തപുരം, അത് നല്ല കാര്യം, അത് നമ്മൾ സമ്മതിച്ചു, അതൊക്കെ വേണം, അതെല്ലാം നല്ലതാണ്.
കാന്തപുരം.
മതസൗഹൃദം എന്ന് പറയുന്ന അതൊക്കെ ശരിയാ. പക്ഷേ ഈ പറയുന്ന രീതിയിൽ ഈ അച്ഛൻ പറഞ്ഞ് ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണം, ന്യൂനപക്ഷം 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 ഞങ്ങൾക്ക് കിട്ടണം ഞങ്ങൾക്ക് കിട്ടണം ഞങ്ങൾക്ക് കിട്ടണം എന്ന് പറയുന്നത് തന്നെ തെറ്റല്ലേ?
അത് രാഷ്ട്രീയമല്ലേ അദ്ദേഹം പറഞ്ഞു. ജോസ് കെ മാണി എന്ന് പറയുന്ന ഒരു
ന്യൂനപക്ഷ സമുദായത്തെ രക്ഷിക്കാൻ വേണ്ടി വേണം ജോസ് കെ മാണി UDF-നൊപ്പം വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതിനാ രീതിയിലല്ലേ അപ്പൊ കാണേണ്ടത്? അപ്പം
എൻ്റെ ഒരു സംശയം, ന്യൂനപക്ഷങ്ങളെ ഇവിടെ ഭൂരിപക്ഷ സമുദായം ഉൾപ്പെട്ട സർക്കാരുകൾ സഹായിക്കുന്നില്ലേ? ഒരു അവധി പോലും എന്ത് ഭംഗിയായിട്ട് ആഘോഷിക്കുന്നത്?
ഉണ്ടല്ലോ
ഇന്നിപ്പോ വാവാണ്, ശരി പോട്ടെ, അതല്ലാതെ വേറെ എന്തല്ല, ദുഃഖ വെള്ളി, പെസഹ വ്യാഴം, എല്ലാത്തിനും അവധി കൊടുക്കുന്നില്ലേ? ചെറിയ നോമ്പ്, വലിയ നോമ്പ്, വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, നോമ്പല്ല വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ഇതൊക്കെ ആഘോഷിക്കുന്നില്ലേ? ഇതെല്ലാം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ക്രൈസ്തവ സമൂഹത്തിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന പിതാവ്, ഈ പറയുന്ന നമുക്ക് ജാതിയും മതമൊന്നുമില്ല, എനിക്ക് ഒട്ടും തന്നെ ഇല്ല, ഞാൻ അങ്ങനത്തെ ഒരു മാണി പുതിയിടം അദ്ദേഹം ഈ പറഞ്ഞെങ്കിൽ അത് കോൺഗ്രസിന് കൂടെ വളക്കൂറാവാനാണ് സാധ്യത.
ഫാദർ മാണി പുതിയിടം.
UDF-ലേക്ക് ജോസ് കെ മാണി നിങ്ങൾ തിരികെ പോകൂ, നമ്മുടെ പ്രത്യയശാസ്ത്രം ഇതല്ല, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം നിൽക്കേണ്ടവരല്ല. ശരിയാണ്, അവർക്ക് കമ്മ്യൂണിസം ഒന്നും അവരുടെ ഇതിലില്ല, അവർക്ക് കമ്മ്യൂണിസം ഒന്നും ഇല്ല, അത് സത്യമാണ്.
അപ്പൊ കമ്മ്യൂണിസം നല്ലത് എന്നാണോ പറയുന്നത്?
അല്ല, അവർക്ക് കമ്മ്യൂണിസം ഇഷ്ടമല്ല. ഇപ്പൊ അവർക്ക് കേവലം അവർക്ക് ഭരണ അവർ അതും ആ അച്ഛൻ പറഞ്ഞല്ലോ, ഒരു മന്ത്രി, 2 MLA, ഇതൊക്കെ കൊണ്ട് എന്താവാൻ? അവർക്ക് വേറെ ഒരുപാട് ആവശ്യങ്ങൾ, അവർക്ക് സ്കൂളുകളുണ്ട് അല്ലേ, അവർക്ക് സ്കൂളുകളുണ്ട്, പള്ളികളുണ്ട്, വേറെ ഒരുപാട് നിർദ്ധരായ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ. അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണം മോനെ, അതിനുവേണ്ടി ജോസെ നീ തിരിച്ചു പോടാ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ജോസ് മോനെ നീ തിരിച്ച് UDF-ലേക്ക് പോ.
പക്ഷെ അദ്ദേഹം പറഞ്ഞു അനുസരണശീലം ഒട്ടുമില്ലാത്ത യുവതയാണ് ഇപ്പോൾ പാർട്ടിയിലുള്ളത്, ബിഷപ്പുമാർ വരെ പറഞ്ഞു മടുത്തു എന്നൊക്കെ ഉള്ള ആരോപണങ്ങളും ഉണ്ട്.
അല്ല, അത് ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലിപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, ഇവരാരും തന്നെ പോകുന്നില്ല, ഇവരൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഇത് ഈ ഒരു വിഷം അവരുടെ മനസ്സിലിരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി എന്നുള്ളതിൻ്റെ അർത്ഥം.
അതായത് ഇപ്പൊ നിവർത്തികേടുകൊണ്ടാണ് അച്ഛൻ തങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ എത്തിയത്.
അത് എന്ന് വെച്ചാൽ നിങ്ങൾ ക്രൈസ്തവ സഭ അല്ലെങ്കിൽ പിന്നെ UDF-ലേക്ക് നിങ്ങൾ പോകൂ എന്ന് ഈ അച്ഛൻ പറയാതെ പറഞ്ഞു എന്നുള്ളതാണ് അർത്ഥം. ജോസ് കെ മാണി മകനെ നീ തിരിച്ചു പോ, നീ ഈ നമ്മൾ ഇവരുടെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമുള്ള LDF-ൽ നീ നിൽക്കല്ലേ എന്ന് പറയാതെ പറയുകയാണ്. അതിപ്പം അനിൽകുമാർ സംസാരിച്ചാലും അദ്ദേഹം അതിനെ അതിനൊരു സപ്പോർട്ടിന് വേണ്ടിയാണ് UDF അല്ലെങ്കിൽ CH Muhammad Koya മുഖ്യമന്ത്രിയായാലേ എന്താ ലീഗിന് ആയിക്കൂടാ എന്ന് പറഞ്ഞു.
pinarayivijayan പറഞ്ഞാലും
അപ്പോൾ ലീഗിനെ കൂടെ കൂട്ടുപിടിക്കുമ്പോൾ രണ്ട് ന്യൂനപക്ഷങ്ങളായല്ലോ.
ലീഗ് അപ്പുറത്ത് UDF-ലുണ്ടല്ലോ, അതിലുള്ള ഒരുമിച്ച് നിന്ന് നമുക്ക് നേടാം.
അപ്പൊ ഒരുമിച്ച് നിന്ന് നേടാം.
അപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞത് ആന്റി ഇൻകംബൻസി വന്നതുകൊണ്ടാണെന്നാ. അങ്ങനെയൊന്നുമല്ല, ഭരണവിരുദ്ധ വികാരം ഉണ്ടാവും. ഇപ്പൊ ഡൽഹിയിൽ നമ്മൾ കണ്ടല്ലോ ആം ആദ്മി, അതുപോലെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവും. UDF-ന് ചിലപ്പോൾ ഒരു കുറച്ചും കൂടെ ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞതാകാൻ. ഇതെന്തായാലും കോൺഗ്രസിന് വളക്കൂറാവാനുള്ള സാധ്യതയാണുള്ളത്. ഒരു ഇരുത്തി ചിന്ത ഇദ്ദേഹത്തിന് ഉണ്ടാകേണ്ടി വരും, ജോസ് കെ മാണിക്ക് ഉണ്ടാകും. കാര്യം ആ വഴിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ നമുക്കിതിൽ നല്ല വശം പറയാം. കോൺഗ്രസിലെ കുറേ, അല്ല ഈ കേരള കോൺഗ്രസിലെ ക്രൈസ്തവ സഭയിലെ കുറേ പേര് BJP-യിലേക്ക് പോകാൻ ശ്രമിക്കുന്നില്ലേ, അതിനൊരു തടയിടാൻ ഈ അച്ഛൻ്റെ പ്രസ്താവനയ്ക്ക് കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത്.